വയനാട്ടിലെ ഉരുൾപൊട്ടൽ രക്ഷാദൌത്യത്തിൽ താൽക്കാലിക ഹെലിപ്പാഡും ബെയിലി പാലവും നിർമ്മിക്കാനുള്ള സാങ്കേതിക സഹായം എത്തിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ രക്ഷാദൌത്യത്തിൽ താൽക്കാലിക ഹെലിപ്പാഡും ബെയിലി പാലവും നിർമ്മിക്കാനുള്ള സാങ്കേതിക സഹായമെത്തിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഇന്ത്യൻ സൈന്യമായും സംസ്ഥാന സർക്കാരുമായി ചേർന്നാണ് ഊരാളുങ്കലിന്റെ ദൗത്യം. മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ, വട്ടമല ഭാഗങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിന് ബെയിലി പാലം നിർമ്മിക്കാൻ മദ്രാസ് മിലിറ്ററി എഞ്ചിനീയറിംഗ് വിങ്ങിന് ഉപകരണങ്ങൾ എത്തിച്ചത് വടകര ആസ്ഥാനമായ തൊഴിലാളികളുടെ സഹകരണ സംഘമായ ഊരാളുങ്കലാണ്. ദുരന്ത വിവരം അറിഞ്ഞയുടൻ സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരിയുടെ നിർദ്ദേശപ്രകാരം ഡയറക്ടർ പി പ്രകാശിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ തൊഴിലാളികളും എഞ്ചിനീയർമാരും ഉൾപ്പെട്ട 40 പേരാണ് ദുരന്തമുഖത്തേക്കെത്തിയത്. ഊരാളുങ്കലിന്റെ രണ്ട് മണ്ണുമാന്തി യന്ത്രവും കട്ടിംഗ് മെഷീനുകളും വാഹനങ്ങളും ഒപ്പമെത്തി. രക്ഷാദൌത്യത്തിനുള്ള ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയും ആദ്യ മണിക്കൂറിൽ തന്നെ അവിടെ എത്തിച്ചിരുന്നു. News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.